ശക്തമായ നിലപാടുകളെടുത്ത വ്യക്തിയാണ്. വടക്കേ ഇന്ത്യയിൽ നിർധനരായ പാവപ്പെട്ട ആളുകളുടെയൊക്കെ സാമൂഹ്യ പുനരുത്ഥാനത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കും ആരോഗ്യത്തിനുമൊക്കെ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സന്യാസിനിമാരെയും മിഷണറിമാരെയും ഒക്കെ നിഷ്ഠൂരമായി ആക്രമിക്കുന്ന ഒരു പ്രവണത നമ്മുടെ രാജ്യത്ത് വളർന്നു വരികയാണ്. ഇത് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയ്ക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും ജനാധിപത്യ മൂല്യങ്ങൾക്കും മതേതരത്വ മൂല്യങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പൊതു ജനങ്ങൾ, നന്മ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ വലിയ വികാരത്തോടു കൂടിയാണ് ഇത്തരം സംഭവങ്ങളോട് പ്രതികരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തലസ്ഥാന നഗരിയിൽ ക്രൈസ്തവ ജനവിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് രാജ്യമാകെ വ്യാപിക്കും എന്നൊരു തോന്നലുണ്ടോ അച്ഛാ വിശ്വാസികൾക്ക്?
വിശ്വാസികൾക്കുമുണ്ട്, അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും. ഈ നമ്മുടെ ഭരണഘടന വിശ്വസിക്കുന്ന ആളുകളാണ് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും. അതാണ് ഈ രാജ്യത്ത് ഇന്നും ജനാധിപത്യം പുലരുന്നത്. ആ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി കൈക്കൊള്ളുന്ന നിലപാടുകൾ വലിയ പ്രതിഷേധത്തിനിടയാക്കും.
പക്ഷെ സമീപകാലത്ത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും അതുപോലെ സർക്കാരും ക്രിസ്ത്യാനികൾക്ക് അനുകൂലമായ നിലപാട് ആണ് എന്നാണ് പൊതുവിൽ kerala ത്തിൽ സ്വീകരിച്ചൊരു നിലപാട്. ഇതെന്താ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത രീതിയിലേക്ക് ഈ സംവിധാനം മാറുന്നത്?
അത് വളരെ വ്യക്ത പ്രകടമായി വ്യക്തമാണ്. ഈ പറഞ്ഞിരിക്കുന്ന പുറം വാക്കുകളും അകം പ്രവൃത്തികളും ചെയ്തികളുമൊക്കെ തമ്മിൽ വലിയ അന്തരമുണ്ട്. ആ അന്തര അതെ, അത് തന്നെയാണ്.
വാക്കും പ്രവൃത്തിയും രണ്ടാവുന്നു എന്നുള്ളതാണ്.
അത് ജനങ്ങൾ തിരിച്ചറിയുന്നു. അത്തരം ജനങ്ങളോട് അത് തന്നെയാണ് മണിപ്പൂരും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.